Pathanamthitta യിൽ വീണ്ടും നിക്ഷേപ തട്ടിപ്പ്. ജി ആൻഡ് ജി ഫിനാൻസ് എന്ന സ്ഥാപനത്തിന്റെ നാൽപ്പത്തിയെട്ട് ശാഖകളും അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങി. നൂറ് കോടിക്ക് മുകളിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ.
കുറച്ച് ദിവസമായിട്ട് ഇതിങ്ങനെ പ്രശ്നമുണ്ടെന്നുള്ളത് മാത്രം നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിലുള്ളൊരു വിശ്വാസവും ഇദ്ദേഹത്തിൻ്റെ ഈ സാമ്പത്തിക ഭദ്രതയൊക്കെ ജനങ്ങൾ കണ്ടിരിക്കുന്നിടത്തോളം ഒരു റൂമറാണ് എന്നുള്ള രീതിയിലാണ് ഈ ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചു പോകുന്നത്. എനിക്ക് ആക്ച്വലി ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു കോടി രൂപയും മേലുണ്ട്. എൻ്റെ മൊത്തം എൻ്റെ കല്ലാകടവിൽ ഫാമിലിയിൽ നിന്ന് ഒരു കോടി രൂപയിൽ മേലെ ഇതിനകത്ത് നിക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ ഒരു പ്രവാസിയായിരുന്നു, മുപ്പത്തേഴ് കൊല്ലമായിട്ടും പ്രവാസിയായിരുന്നു. അവിടെ നിന്നുകൊണ്ടും ഇവിടെയുള്ള നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞതനുസരിച്ച് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയൊരു സ്ഥാപനമാണ്, നമ്മുടെ സ്വന്തം നാട്ടിലെ സ്ഥാപനമാണ്. അപ്പോൾ ആയതിനാൽ നമുക്ക് നിക്ഷേപിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. എനിക്ക് പതിനഞ്ച് അര ശതമാനം പലിശ പകുതി എമൗണ്ടിനും ബാക്കി നമ്മൾ ചെക്ക് കൊടുത്ത എമൗണ്ടിന് പതിനാല് ശതമാനം പലിശയുമാണ് നമുക്ക് തന്നത്. പലിശ ഞാൻ വാങ്ങിച്ചിട്ടില്ല.
സി കെ അബിലാലുണ്ട്. അബിലാൽ, വീണ്ടും Pathanamthitta യിലെ ജനങ്ങൾ തട്ടിപ്പിന് ഇരയാകുന്നു. ഈ സ്ഥാപനത്തിന് എത്ര ശാഖകൾ മൊത്തത്തിലുണ്ട്? എന്നാണിത് പ്രവർത്തനം ആരംഭിച്ച്? തട്ടിപ്പിന്റെ രീതി എങ്ങനെയായിരുന്നു?
കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ Pathanamthitta ആസ്ഥാനമായ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നാലാമത്തേതാണ് പൂട്ടിപ്പോകുന്നത്. നൂറുകണക്കിന് ആളുകളെ ആശങ്കപ്പെടുത്തിക്കൊണ്ടാണ് മല്ലപ്പള്ളി താലൂക്ക് പരിധിയിലെ തെള്ളിയൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജി ആൻഡ് ജി ഫിനാൻസ് എന്ന സ്ഥാപനം പൂട്ടിയിട്ടുള്ളത്. മുപ്പത്തി ഒന്നാം തീയതിയാണ് സ്ഥാപനത്തിന്റെ എല്ലാ ശാഖകളും പൂട്ടിയത്. ഫെബ്രുവരി ഒന്ന് മുതൽ ഒരു ശാഖയും പ്രവർത്തിക്കുന്നില്ല. സ്ഥാപനത്തിന്റെ ഉടമ ഗോപാലകൃഷ്ണന്റെ വീടാണ് ഇത്. ഇയാളെ കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ കണ്ടവരായിട്ട് ആരുമില്ല. ഇയാൾ ഒപ്പം തന്നെ ഇയാളുടെ ഭാര്യ സിന്ധു വി നായർ, മകൻ ഗോവിന്ദ് ജി നായർ, മരുമകൾ ലക്ഷ്മി ലേഖ എന്നിങ്ങനെ നാലു പേരെയും ഇവിടെ കാണാനില്ല. കഴിഞ്ഞ ഒരു മാസത്തിൻ്റെ അടുത്തായി പല നിക്ഷേപകരും പണം കിട്ടുന്നില്ല എന്നുള്ള വിഷയം മുൻനിർത്തിക്കൊണ്ട് പോലീസിനെ സമീപിച്ചെങ്കിലും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്, ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് കോയിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഈ മാസം ഒന്നാം തീയതിയാണ്. അത് ചുരുക്കത്തിൽ സ്ഥാപന ഉടമകൾ സ്ഥലത്ത് നിന്ന് മുങ്ങിയ ശേഷമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നുള്ള ആക്ഷേപമാണ് പ്രധാനമായും ഉയർന്നു വന്നിട്ടുള്ളത്.
ശരി
നിക്ഷേപകരായിട്ടുള്ള നിരവധി പേർ തെള്ളിയൂരിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ശരി സി കെ അബിലാലാണ് വിവരങ്ങൾ നൽകിയത്.
ചേട്ടാ.
Pathanamthitta യിൽ വീണ്ടും നിക്ഷേപ തട്ടിപ്പ്.